ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒത്തിരി നാളായി ഞാനൊരു ലോങ് സെയിൽ വീഡിയോസ് ചെയ്തിട്ട്, ലോങ് ഷോർട്ട് വീഡിയോസാണ് എപ്പോഴും ചെയ്യുന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യാതിരുന്നത്. നമ്മൾ പ്ലാൻസ് അയക്കുന്നത് D T D C through ആണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടോ. ഇന്നത്തെ നമ്മുടെ സെയിൽസ് വീഡിയോയിൽ calathea, അഗ്ലോണിമ, ബിഗോണിയ, മറ്റുള്ള കുറച്ച് പ്ലാന്റ്സുകളും കൂടി അടങ്ങിയിട്ടുള്ള സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വരുന്നത് calathea റാറ്റിൽ സ്നേക്കാണ്. ഒരു ഫോർ ലീവ്സ് വരുന്ന നമ്മുടെ calathea rattle സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് calathea പീക്കോക്കാണ്. ഒരു ഫോർ ഫൈവ് ലീവ്സിലായിരിക്കും calathea പീക്കോക്ക് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നതും നയൻറ്റി റുപ്പീസാണ്. എന്താ പറയുന്നത്, അതിൻ്റെ ലീവ്സ് പാറ്റേൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ അത്. നമുക്കതിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ബുഷി പോട്ട് കണ്ടോ, ഇത്രയും ബുഷിയായിട്ട് വളർന്നു വരുമ്പോൾ നല്ലൊരു ഭംഗിയിൽ വളർത്തിയെടുക്കാനും ഒരു പക്ക ഇൻഡോർ അല്ല കേട്ടോ, ഒരു സൈഡിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് ബിഗോണിയ പ്ലാന്റ്. ബിഗോണിയ പ്ലാന്റിൻ്റെ ഒരു നോർമൽ വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഒരു ആഷ് കളറും ഗ്രീൻ കളറും കൂടി മിക്സ് ആയിട്ട് വരുന്ന പ്ലാന്റാണ്. ഒരു ത്രീ ലീവ്സ് ഫോർ ലീവ്സ് പരുവത്തിലുള്ള നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അൻപത് രൂപയാണ് നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ബിഗോണിയ പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. വെൽ റൂട്ടായ പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്ന ബിഗോണിയ പ്ലാന്റ് ഒരു ലൈറ്റ് സെൻട്രലിൽ ഒരു ഡാർക്ക് ചോക്ലേറ്റ് കളറൊക്കെ വരുന്നൊരു ബ്രൗൺ കളർ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഏകദേശം പ്ലാന്റിൻ്റെ സൈസൊക്കെ ഈ കാണുന്നതാണ്. ഫ്ലവറൊക്കെ വന്ന ഒരു ബിഗോണിയ പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. അതിൻ്റെ ഒരു ലീവ്സ് ഡാമേജ് അയക്കുന്നത് കുറച്ച് നമുക്ക് സ്നെയിൽ ഒച്ചിൻ്റെ ശല്യമുണ്ട്. ഇടയ്ക്കവന്മാർ കയറി അതിരുന്ന് തിന്നുകൊണ്ട് പോകുന്നൊരു ഇതാണ് കാണുന്നത്. പരമാവധി തന്നെ കളയാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. വെൽ റൂട്ടായ ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇതും നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗോണിയ പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നെക്സ്റ്റ് വരുന്ന ബിഗോണിയ പ്ലാന്റ് ഇതുപോലെ തന്നെ ഒരു ബ്രൗണിൽ ബാക്ക് സൈഡ് ഒരു സോ എന്താ പറയുക ഒരു മെറൂൺ റെഡ് ഷെയ്ഡാണ്. നമ്മുടെ ഏകദേശം ഞാനൊരു ചെറിയ പ്ലാന്റാണ് ഇപ്പോൾ സെയിലിന് വര കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് നല്ലൊരു വലിയ ലീഫാവുന്ന ഒരു ബിഗോണിയ പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. ഈ ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. എഴുപത് രൂപയാണ് നമുക്ക് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നെക്സ്റ്റ് വരുന്ന ബിഗോണിയ പ്ലാന്റാണ്. ഇതുപോലെ തന്നെ ഒരു ആഷ് കളറിൽ ഗ്രീൻ കളർ ലൈൻസോട് കൂടിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ബിഗോണിയ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതും വെൽ റൂട്ടായ പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫേൺ വെറൈറ്റിയുടെ ഒരു പ്ലാന്റാണ്. ഫേൺ വെറൈറ്റിയുടെ ഈ രണ്ട് പ്ലാന്റ് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയാനായിട്ട്, ഒന്ന് നല്ല ഷെയ്ഡിലിരുന്നാണ് ആ ഡാർക്ക് കളർ ഗ്രീൻ വരുന്നത്. മറ്റേത് വരുന്നത് ഇച്ചിരി ഓപ്പൺ പ്ലേസിലിരുന്നതായതുകൊണ്ടാണ്, അതാണ് അതൊരു ലൈറ്റ് കളർ വന്നേക്കണേ കേട്ടോ. മറ്റേ സൺലൈറ്റ് ഡയറക്റ്റ് അടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഡാർക്ക് ഗ്രീൻ കയറി വന്നേക്കുന്നത്. അപ്പം ഞാൻ ഏതെങ്കിലും ഒരെണ്ണം കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് വേറെയാണ് അയച്ചു തന്നെങ്കിൽ നിങ്ങൾ പറയും വീഡിയോയിൽ കാണിച്ചെന്ന കളർ ഇതല്ലായിരുന്നല്ലോ എന്ന് പറയും. അപ്പം നമുക്ക് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. നല്ല തിക്നെസ്സോട് കൂടിയുള്ള ലീവ്സാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഇവരുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് കൊക്കോ പീറ്റും റിവർ സാൻഡും ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഫേൺ വെറൈറ്റി എന്ന് പറയുന്നത് ഇച്ചിരി കൂടി ലോങ് ലീഫിൽ വരുന്ന തിക്നെസ് ലീഫ് ലീവ്സോട് കൂടിയുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതുണ്ടോ, നമുക്കിതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീവ്സാണിത്. ഡയറക്റ്റ് സൺലൈറ്റിലായി കഴിഞ്ഞാൽ ലീഫ് ഡാമേജ് ആവും. അതിന് നല്ല ലീഫ് ലീഫിൻ്റെ ആ ഗ്രീൻ കളറൊക്കെ പോകും, പൊള്ളലേറ്റ പോലെ കരിഞ്ഞിരിക്കും കേട്ടോ അതിൻ്റെ ലീവ്സൊക്കെ. അതുകൊണ്ട് നമ്മൾ സൺലൈറ്റിൽ ഇത് വെക്കരുത്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നതും സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. എഴുപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റ്, ഈ ഫേൺ വെറൈറ്റിയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണേ. ഒരു ചെറിയ ലീവ്സോട് കൂടി ഇതുപോലെ ബുഷി പോട്ടായിട്ട് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ഫിറ്റോണിയ. ഈ ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഈ ബുഷി പോട്ടോടുകൂടിയുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അൻപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ബിഗോണിയ പ്ലാന്റ് തന്നെയാണ്. ഇതൊരു നാടൻ വെറൈറ്റി തന്നെയാണ്. ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്യുന്നവർക്ക് നമുക്ക് ഈ ബിഗോണിയ വളർത്തിയെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. പറഞ്ഞ പോലെ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഞാനിപ്പോൾ സെയിലിനായിട്ട് ജസ്റ്റ് കാണിക്കുന്ന ടു ലീവ്സാണ്. നമുക്ക് ത്രീ ഫോർ ഫൈവ് ലീവ്സിൻ്റെ പ്ലാന്റ്സ് റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിന് നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലേഡിയാണ് കേട്ടോ. മിലിറ്ററി കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്, അല്ലെങ്കിൽ ഹിലോ ബ്യൂട്ടി എന്ന് പറയും കേട്ടോ ഇതിനെ. രണ്ട് പേരുകൾ നമുക്ക് ഈ പ്ലാന്റിനുണ്ട്. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. അറുപത് രൂപയാണ്, അറുപത് രൂപ മാത്രമാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അഗ്ലോണിമയുടെ ടോപ്പ് റെയർ വെറൈറ്റിയുടെ സീഡ്ലിംഗ് പ്ലാന്റാണ്. ഇതിൻ്റെ I D വരുന്നത് കൊച്ചിനെസ്കേഡ എന്നാണ് കേട്ടോ. ഈ ഏകദേശം ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എന്താ പറയുക, നല്ലൊരു പിങ്കോ അല്ല യെല്ലോ അല്ലാത്തൊരു കളറാണ് ഇതിൻ്റെ വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഞാൻ തീരെ ചെറിയ പ്ലാന്റോ കൊണ്ടുവച്ചെങ്കിലും പെട്ടെന്ന് നമുക്കത് വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയണത് കൊക്കോപീറ്റും റിവർ സാൻഡും തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ തീരെ പൊടി പ്ലാന്റ് അല്ല കേട്ടോ, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ഏകദേശം ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് അഗ്ലോണിമ ചൈന പിങ്ക് അല്ലെങ്കിൽ ചൈന റെഡ് എന്ന് പറഞ്ഞാണ്. നമ്മുടെ ഈ ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടാണ് ഇതിനിപ്പോൾ നല്ലൊരു റെഡ് കളർ കയറി വരുന്നത്, അല്ലെങ്കിൽ ലൈറ്റ് പിങ്ക് കളറായിരിക്കും കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് ചൈന പിങ്കിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു calathea നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഫിഷ് ബോൺ ടൈപ്പ് ഒരു calathea പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന calathea പ്ലാന്റ് calathea കൊറോണയാണ്. എനിക്ക് കുറച്ച് നാളൊരു മിസ്റ്റേക്ക് പറ്റി. ഞാനത് ഗ്രീൻ ക്രിംസൺ ആണെന്നും പറഞ്ഞാണ് ഞാൻ സെയിൽ ചെയ്തിരുന്നത്.
എന്നോട് എല്ലാവരും ക്ഷമിക്കണം, ഗ്രീൻ ക്രിംസൺ അല്ല, ഇത് calathea കൊറോണയാണ് കേട്ടോ. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് calathea ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നല്ലൊരു ഭംഗിയിലുള്ള ഒരു calathea പ്ലാന്റാണ്. എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ calathea പ്ലാന്റ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് സീസിയുടെ പ്ലാന്റാണ് കേട്ടോ. നമുക്കൊരു ത്രീ ഷൂട്ട്സിലാണ് നമുക്ക് ഈ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ ബ്ലാക്ക് സീസിയുടെ റേറ്റ് വരുന്നത്. എന്താ പറയുക, ഒരുപാട് വാട്ടർ ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് സി സി പ്ലാന്റിൻ്റെ തന്നെ ഒരു ഡോർഫ് വെറൈറ്റിയാണ് കേട്ടോ. ഒരു കുള്ളൻ വെറൈറ്റിയാണ്, ഒരുപാട് ഹൈറ്റ് വെക്കില്ല. ലീവ്സ് നല്ല അടുക്കോട് കൂടിയ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സിൽവർ വയലിൻ എന്ന് പറഞ്ഞ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. നല്ലൊരു സിൽവർ കളറാണ് ഇതിന് കയറി വരുന്നത് കേട്ടോ. ഇത് ഇതൊക്കെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് calathea റെഡ് ആപ്പിൾ അല്ലെങ്കിൽ ഫാസിനേറ്റ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. പ്രത്യേക ഭംഗിയാണ്. ഇതിന് ഒട്ടും ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല കേട്ടോ. ഒത്തിരി ചൂട് ഒത്തിരി അടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ത്രീ ലീവ്സ് പരുവത്തിലായിരിക്കും അല്ലെങ്കിൽ ടു ലീവ്സ് പരുവത്തിലായിരിക്കും വരുന്നത്. അതിൻ്റെ വൺ ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡെൻഡ്രോൺ സിൽവർ ക്ലൗഡാണ്. സിൽവർ ക്ലൗഡിൻ്റെ ഒരു ത്രീ ലീവ്സ് പരുവത്തിലാണ് നമ്മുടെ ഈ പ്ലാന്റ് വന്നേക്കണം കേട്ടോ. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. നൂറ്റി അൻപത് രൂപയാണ് ഫിലോഡെൻഡ്രോൺ സിൽവർ ക്ലൗഡിൻ്റെ റേറ്റ് വരുന്നത്. പെട്ടെന്ന് അത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് പെപ്രോമിയ വാട്ടർമെലൻ്റെ നല്ലൊരു ബുഷി പോട്ട് പ്ലാന്റാണ്. ഈ ബുഷി പോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ടു ത്രീ ഷൂട്ട്സ് ആയിരിക്കും നമുക്കിതിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം ഒരു വാട്ടർ കണ്ടൻറ്റ് ആവശ്യമാണ്, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തോ. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് പിഡിലാന്തസ് ആണ്. ബുഷി പോട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഫൈവ് ഷൂട്ട്സ് ആണ് ഇതിലുണ്ടാവുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഹാങ്ങിങ് ആയിട്ട് വളർത്താവുന്ന ഒരു ഹോയയാണ്. ബട്ടൺസ് ബട്ടൺസ് ടൈപ്പാണ് അതിൻ്റെ ലീവ്സ് പാറ്റേൺസ് വരുന്നത് കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ടുള്ള ചെറിയ പോട്ടാണ് കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, തീരെ ചെറിയ പ്ലാന്റാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹോമിലോമിനയുടെ ഗോൾഡൻ ആണ് കേട്ടോ. ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് അല്ല ഇത് കേട്ടോ. ഏകദേശം ഈ ഒരു സൈസ് വരുന്ന, ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ്. അതിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് ഹോമിലോമിന ഗോൾഡൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് മാർക്കറ്റിൽ അന്വേഷിച്ചാൽ അതിൻ്റെ റേറ്റ് അറിയാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് കോബ്ര ഫേണാണ്. ഫേൺ വെറൈറ്റിയിൽ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കോബ്ര ഫേൺ. ഇതിൻ്റെ വലിയ പ്ലാന്റിന് തൗസൻഡ് റുപ്പീസ് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഒരു പ്ലാന്റാണേ.
നമുക്ക് ഏകദേശം ഇതൊരു അഞ്ച് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഈ സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ബുഷി പോട്ടായിട്ടാണ് നമുക്കിപ്പോൾ ഇരിക്കുന്നത്. അതിൽ നമ്മൾ ബേ റൂട്ട് കട്ടിങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് പിടിച്ച് കിട്ടും. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അമ്പത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് calathea കോമ്പാക്റ്റ സ്റ്റാറിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇതിപ്പോൾ ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ single shoot four five leaves ഉണ്ടാകും. ജസ്റ്റ് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ മാത്രമാണ് calathea കോമ്പാക്റ്റ സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമ ബ്ലാക്ക് ലെഗസി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഏറ്റവും കുറവ് ലീവ്സിലുള്ള പ്ലാന്റാണ് ഞാനിപ്പോൾ സെയിലിന് നിങ്ങളെ കാണിക്കുന്നത് വീഡിയോയിൽ കേട്ടോ. നമുക്ക് ഫോർ ഫൈവ് ലീവ്സിൻ്റെ പ്ലാന്റ് ഉണ്ട്. നമുക്ക് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെയർ വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. നല്ലൊരു നാരോ ലീഫോട് കൂടി ഉള്ളൊരു പ്ലാന്റാണത്. ബാച്ചിയാന എന്നിട്ട് ഇതിൻ്റെ I D വരുന്നത്. കറക്റ്റ് എനിക്ക് I D അറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ. നല്ലൊരു നാരോ ലീഫാണ്, നല്ലൊരു ആഷ് കളറിൽ ഗ്രീൻ കളറാണ് അതിൻ്റെ അകത്ത് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് calathea ഓർണാട്ടയാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ ബാക്ക് സൈഡ് നല്ലൊരു പർപ്പിൾ കളർ വരുന്ന ഒരു പിങ്ക് ലൈനോട് കൂടിയുള്ള നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കോമ്പാക്റ്റ് സ്റ്റാർ മിനിയേച്ചർ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഒരു നാടൻ വെറൈറ്റിയാണ് നെക്സ്റ്റ് കാണുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ബുഷി പോട്ടായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കുറച്ച് വലിപ്പത്തിൽ അതിൻ്റെ ലീവ്സ് ആവും. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് നമ്മുടെ ഈ കോമ്പാക്റ്റ് സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നാടൻ വെറൈറ്റിയുടെ നല്ല ഭംഗിയിൽ എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് calathea സിൽവർ പ്ലേറ്റ്. ഒത്തിരി പ്ലാന്റ്സ് ഇല്ല, വളരെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയാണ് calathea സിൽവർ പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇന്ന് വീഡിയോ കണ്ടവരെല്ലാവരും ഏതൊക്കെ പ്ലാന്റ്സാണ് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരികയോ അല്ലെങ്കിൽ അതിൻ്റെ നെയിംസ് വാട്സപ്പിൽ ഇട്ട് തരികയോ ചെയ്യുക കേട്ടോ. Thank you.